ആ.
ആ ചോദിച്ചു.
എന്തുകൊണ്ടാണ് ഈ ഹാസ്യം, അല്ലെങ്കിൽ ആക്ഷേപഹാസ്യം എന്ന ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ തോന്നിച്ചതിൻ്റെ ഒരു മോട്ടിവേഷൻ?
അല്ല, ഇത് ഞാൻ അപ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തപ്പോൾ അതൊരു ചെറിയൊരു ഡാർക്ക് ലൈൻ ഉണ്ടായിരുന്നു ആ സിനിമയ്ക്ക്. എന്നും എൻ്റെ ഫേവറേറ്റ് സിനിമകൾ രഘുനാഥ് പലേരി സാറിൻ്റെ ടൈപ്പ് ഓഫ് അദ്ദേഹം ചെയ്തിരിക്കുന്ന കൊണ്ടിരുന്ന താറാവ് അല്ലെങ്കിൽ അത്തരം സിനിമകൾ, അതായത് റിപ്പീറ്റഡ് വാച്ച് ഒരുപാട് നടക്കുന്ന സിനിമകളാണ്. മറ്റ് സിനിമകൾ ഇഷ്ടമാണെങ്കിൽ കൂടി ഇത് പ്രത്യേക ജോൺറെ സിനിമകൾ, അല്ലെങ്കിൽ എനിക്ക് ഇപ്പം ദേശത്തിൻ്റെ കഥ പോലെ അല്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പോലെ എനിക്കൊരു വേൾഡ് ഭയങ്കരമായി ഇഷ്ടമുള്ളതാണ്. അപ്പോൾ എനിക്ക് അത്തരത്തിലൊരു സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഇത് ഞാൻ ആദ്യം എഴുതിയിരുന്നൊരു സ്ക്രിപ്റ്റുമാണ്. അപ്പം ആദ്യ സിനിമ അത്തരമൊരു ഞാനത് പിന്നീടൊക്കെ മാറ്റി വെച്ചത്. ഇപ്പം അത് നടന്നു. അതിന് പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ഇത്തരം കഥകൾ പറയുമ്പോൾ, ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിനകത്തൊരു ഫൺ എലമെൻ്റ്, ഒരു ഹാസ്യം അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഈ സിനിമയും നമ്മൾ പിന്നെ നമുക്ക് പറയേണ്ട കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നിയത് ഇതിൽ ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞതിനേക്കാളും ഇപ്പോൾ അപ്പൻ അത്തരത്തിൽ തന്നെ പറയേണ്ട സിനിമയാണ് അത്ര സീരിയസ് ആയിട്ട്. ഇത് തീർച്ചയായിട്ടും ഹാസ്യത്തിൻ്റെ സപ്പോർട്ടോടുകൂടി പറയേണ്ടതാണെന്ന് തീർച്ചയായിട്ടും എനിക്ക് ഒരു തോന്നലുണ്ടായിരുന്നു നേരത്തെ. അതുകൊണ്ടാണ് അത്തരത്തിൽ തന്നെ.
അന്ധവിശ്വാസങ്ങളെ അടിച്ചമർത്തുന്ന ഇതാണോ ഇതിന്റെ ഉദ്ദേശം മെയിനായിട്ട്? കോമഡി എന്നല്ലാതെ കൂടാതെ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. അന്ധവിശ്വാസങ്ങൾ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല ഒരു സ്ഥലത്തും. എനിക്ക് തോന്നുന്നില്ല ആർക്കും താല്പര്യമുണ്ടെന്ന്. അന്ധവിശ്വാസം എന്ന് പറയുന്നതാണ് വെറുതെ എന്തിനാണ് ഒരു അന്ധം എന്നൊക്കെ പറയുന്നത്, കാഴ്ചയില്ല അങ്ങനത്തെ തരത്തിൽ തന്നെ പറയുമ്പോൾ അന്ധവിശ്വാസം ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മളതിനെ എൻകറേജ് ചെയ്യേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് അങ്ങനെ ഇത് ഒരു ഈ നാട്ടിൽ വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, ചിരിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു നാട്ടിൽ നമുക്ക് ഒരു നാട്ടിലേക്ക് നമ്മൾ ഒരു ക്യാമറ വെച്ച് നോക്കിയാൽ ഇത് എല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനല്ലാതെ അതിന് നെഗറ്റീവായിട്ട് കാണിക്കുന്ന ഒന്നുമില്ല. ഇത് നമ്മൾ നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല, ഈ വിശ്വാസത്തിന് പോസിറ്റീവായിട്ട് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അത് പിന്നെ പ്രേക്ഷകർക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, അവരവർക്ക് തോന്നുന്ന രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം എന്നുള്ള ഒരു സിനിമ ചെയ്തിട്ട് ഞാനത് ഉദ്ദേശം പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇത് സിനിമയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ആണെങ്കിലും അപ്പനാണെങ്കിലും അതുപോലെ തന്നെ ഈ പെരുമാനിയിലാണെങ്കിലും കോമൺ ആയിട്ട് കാണുന്ന ചില മനുഷ്യരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില സ്വഭാവങ്ങൾ അത് നന്നായിട്ട് പുറത്തേക്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. സിനിമയിൽ നമ്മൾ പുറത്തേക്ക് അറിയുന്നുണ്ട് അവരുടെ ഉള്ളിൽ ഇതായിരുന്നു എന്നുള്ളത് രീതിയിൽ. അത് ആ തരത്തിലൊക്കെ ചിന്തിച്ച് തന്നെയാണോ ശരിക്കും സിനിമ?
ഞാൻ സാധാരണ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില പരിചയ ബിഹേവിയർ കഥാപാത്രങ്ങൾ ഇപ്പോൾ അപ്പനെ ഞാൻ എഴുതിയത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഓരോ കഥ അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ അതേപോലെ തന്നെ തന്നെയാണ്. പിന്നെ കൃത്യമായ ഓരോ വെറുതെ ആളുകളെ ഒരു തമാശ പറയാനൊന്നും ഉണ്ടായിരുന്നു.
റിസർച്ച് ചെയ്യേണ്ടി എടുത്ത് കാണിക്കേണ്ടത് ഇതിലൂടെ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
അപ്പൊ അതിലൂടെ അന്ധവിശ്വാസം എടുത്ത് കാണാൻ വേണ്ടിയിട്ട് എത്രത്തോളം റിസർച്ച് ചെയ്യേണ്ടി
ഇല്ലില്ല, ഇത് ഞാനൊരു മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ഞാൻ എൻ്റെ നാട്ടിൽ പരിചിതമായ കണ്ട സംഗതിയാണ്. അതിന് തെറ്റൊന്നും അല്ല ഇത് സിനിമ. അത് നിങ്ങൾ സിനിമ കാണുന്ന അത് ശരിയോ നമ്മൾ പറയുന്നില്ല. തോന്നണം ശരിയായിരുന്നോ ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ ഇതാണോ ശരിയെന്ന് അവർ തീരുമാനിച്ചോട്ടെ. അപ്പൊ നമ്മളതിന്റെ പ്ലസും മൈനസും പറയുന്നുണ്ട്. പരിചിതങ്ങളായ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ചെറുപ്പകാല സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് പറഞ്ഞത്.
വിനയം വന്ന മൂന്ന് സിനിമകൾ, ഇപ്പം ആട്ടമാണെങ്കിലും സോമന്റെ പിതാവ്, അതുപോലെ ഇപ്പൊ ഈ കൂടുതൽ സ്വഭാവമാണ്.
അങ്ങനെ തെരഞ്ഞെടുക്കുന്നതാണോ അതോ വന്നു ചേരുന്ന കഥകളൊക്കെ അങ്ങനെ മാറുന്നതാണോ?
തിരഞ്ഞെടുക്കുന്നതല്ല, ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഈ പറയുന്ന പോലെ ഇവര് നമ്മളെ തിരഞ്ഞെടുത്തിട്ട് ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ എന്റെ ക്രൈറ്റീരിയ അല്ല മെസ്സേജ് കൊടുക്കുക എന്ന് പറഞ്ഞ ക്രൈറ്റീരിയ എനിക്കില്ല. പിന്നെ അപ്പനെ സംബന്ധിച്ച് നേരത്തെ മജു പറയുന്നതിനോട് ഞങ്ങളുടെ പെരുമാനിനെ സംബന്ധിച്ചിട്ട് എനിക്ക് മജുവിനെ എപ്പോഴും നല്ല റൈറ്ററായെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ കഥാപാത്രത്തിന്റെ സാഹചര്യമായിരിക്കും, എന്തായിരിക്കാം, ആ മെസ്സേജ് വന്നു ചേരുന്നതാണ്, ഓർഗാനിക്കായിട്ട് വന്നു ചേരുന്നത്. നമ്മൾ എപ്പോഴും മെസ്സേജ് നമ്മൾ പറയുന്നത് അത് ഏത് ആർട്ട് ഫോമിൽ കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര അരോചകമാണ്, അല്ലേ? അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ ഉള്ളൊരു ബാധ്യത ഒരു സിനിമക്ക് ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. We are story tellers. നമ്മളൊരു കഥ പറയുന്നു, മറ്റേ മെസ്സേജ് പലപ്പോഴും അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആകുക എന്നുള്ളതാണ്. ഒട്ടും ഇപ്പം നമ്മൾ എല്ലാ ഗംഭീര സിനിമകളെടുത്ത് നോക്കിക്കോ, ഒരു മെസ്സേജ് കൊടുക്കുന്ന സിനിമകൾ അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കുക എന്ന് പറയുന്നത് പ്രൊപ്പാഗൻഡായി മാറും. മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാനല്ല, ആ സംവിധായകൻ ഇപ്പൊ പ്രഭുവിന്റെ മകൾ വന്ന സിനിമ എടുക്കുകയുണ്ടായി. പറയുന്ന പോലെ അത് പ്രൊപ്പാഗൻഡ സിനിമയാണ്, അത് മെസ്സേജിന് വേണ്ടിയിട്ട് അദ്ദേഹം എടുത്ത സിനിമയാണ്. വേറെ സിനിമകളിലൊന്നും അങ്ങനെ നമുക്കൊരു ക്രൈറ്റീരിയ അല്ല, മെസ്സേജ് പലപ്പോഴും വന്നു ചേരുന്നതാണ്.
രാധിക. ഈ സിനിമ ഇപ്പൊ അപ്പൻ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അപ്പനിൽ നിന്ന് വന്ന ആ ഒരു സിനിമയായിരുന്നു. അപ്പൊ ഇന്ന് തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകരോട് പോയിരുന്നതാണ്. അപ്പൊ അതിന്റെ വ്യത്യാസം.
അതിപ്പോ ഞാൻ OTT കണ്ടിരുന്നു, ഞാനാണ് ആ ക്യാരക്ടർ തിയേറ്റർ റിലീസ് ആയതുകൊണ്ട് ഒരുപാട് ആ ഒരു ഞാനാണ് ഈ ക്യാരക്ടർ ചെയ്തത് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ആസ് എൻ ആർട്ടിസ്റ്റ് അതിനെ എന്നെ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. തിയേറ്റർ സിനിമകൾ ഉറപ്പായും നല്ല റിസൾട്ട് ആയിരിക്കും ആർട്ടിസ്റ്റുകൾക്കും എല്ലാം തരിക. പിന്നെ കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ് അപ്പൻ. എന്നാൽ എനിക്ക് ആ സമയത്ത് ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ള കുറച്ചും കൂടി പിന്നെ കൂടെ ഇത്രയും വലിയൊരു സിനിമയിൽ ഇത്രയും ആളുകളുടെ ഇടയിൽ എൻ്റെ ഒരു ക്യാരക്ടറും കൂടെ ഉണ്ട് എന്നുള്ളത് അതൊരു ഡിഫറെൻറ്റ് ഫീലാണ്. OTTയിൽ വന്നൊരു സിനിമയെ വെച്ച് തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അത് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫീലാണ്.
ഓക്കെ, ഈ കഥാപാത്രം തന്നെയാണെങ്കിലും ഒരു സ്വഭാവം, പക്ഷേ മാക്സിമം ഒരു ശരിക്കും ആ ഒരു നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അത് അപ്പൊ പോലും കുറെ പേര് ഇതിനെ തെറ്റ് പറയുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പൊ ഇതിനെയൊക്കെ ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണോ?
ഇപ്പൊ റംലുവിന്റെ ലൈഫിൽ സംഭവിച്ച പോലൊരു കാര്യം പുറത്ത് ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഞാൻ പറയില്ല, because സൂക്ഷിച്ചു പറയണം. അതായത് റംലുവിന് അങ്ങനത്തെ ഒരു ലൈഫ് വേണ്ട എന്നുള്ളത് റംലു പറയുന്നുണ്ട് ഒരു തവണ ആവർത്തിച്ച്. പക്ഷെ നമുക്കിഷ്ടമില്ലാത്തൊരു ലൈഫിൽ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ കാര്യമില്ലല്ലോ. നമുക്ക് എന്താണോ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് എന്താണോ, ഞാൻ ആസ് എ പേഴ്സൺ തന്നെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എൻ്റെ സന്തോഷത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ആയിരിക്കാം റംലുവിന് ആ ഒരു ചെയ്ത കാര്യം, റംലുവിന്റെ ഹാപ്പി, റംലുവിന്റെ ലൈഫ് നന്നാവാൻ വേണ്ടിയിട്ട് റംലു തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് അങ്ങനെ ഒരു ഡിസിഷനിൽ വന്ന് റംലു അതുപോലെയെങ്കിലും കാണുന്ന ആളുകൾക്ക് ചെയ്യാൻ കാര്യമായിട്ട് അതിനൊരു നെഗറ്റീവ് വശം ഉണ്ട് എന്നുള്ളത്.
എനിക്ക് മജു ഈ സിനിമയിൽ കൂടെ പറഞ്ഞ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ, അതായത് ആത്യന്തികമായിട്ട് നിങ്ങൾക്കൊരു ജീവിതമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് മറ്റേ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ സാധിക്കണം. അപ്പോൾ റംലുവിന് ഇഷ്ടപ്പെടുന്ന ജീവിതത്തിലേക്ക് റംലുവിനെ പറ്റുന്നു എന്ന് പറയുന്ന ഭയങ്കര പോപ്പുലർ സിനിമ അവസാനിക്കും.
ആ റൈറ്റിങ്ങിന്റെ സ്കില്ലുണ്ടല്ലോ, അത് ഭയങ്കര ആണ്.
പിന്നെ അതുപോലെ ഈ ലുക്ക് ശരിക്കും എനിക്ക് അങ്ങനെയൊക്കെ
ഈ എഴുതുമ്പോൾ
You
പിന്നെ അതിനകത്തൊരു മാർഗം ഇതൊക്കെ ഇയാൾക്ക് മാച്ച് ആവുന്ന ഞങ്ങൾ കുറെ നോക്കിയിരുന്നു കുറെ.
ക്യാമറ എല്ലാത്തിലും വളരെ
കുറച്ച് അരോചകമായിട്ട് തോന്നി. കാരണം നല്ല നല്ല ഒരു
ആയിരുന്നെങ്കിലും നിങ്ങൾ
ഈ സിനിമ കണ്ട കാര്യങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണ് ചെയ്തത്. എന്തുകൊണ്ടാണ്?
തിരഞ്ഞെടുക്കാണ്?
ഇല്ല, ഇത് പെരുമാനി എന്തായാലും ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, പൊന്മുട്ടിയുടെ താറാവ് പോലത്തെ സിനിമകളൊക്കെ തന്നെയാണ് എൻ്റെ റെഫറൻസ്. അപ്പം എനിക്കൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നമുക്ക് എന്താണ് ഒരു ഡിഫറെന്റ് ആയിട്ട് നമുക്ക് അവിടെ കാണിക്കാൻ പറ്റാന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ആദ്യം കളേഴ്സിലേക്ക് പോകും. പിന്നെ സിനിമാറ്റോഗ്രാഫി നമുക്ക് ഇത്തരം ആംഗിൾസ് ഉപയോഗിക്കാം, ഭയങ്കര വൈഡ് ലെൻസസ് ഉപയോഗിക്കാം. ഇപ്പം നമ്മളൊരു വീടിന്റെ കഥയാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഞാൻ കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ക്ലോസ് ഷോട്ട്സ് ഒക്കെ തന്നെയാണ്. അതിനകത്ത് മേജറായിട്ട് വരുന്ന ഇമോഷൻസ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ക്ലോസ് റേഞ്ചിലുള്ളതായിരുന്നു. അപ്പം അതിൽ നിന്ന് മാറി ഗ്രാമത്തിലേക്ക് വരുമ്പോഴത്തേക്കും അത്തരം വൈഡ് ലെൻസസും കഥാപാത്രങ്ങളൊക്കെ വരണം. അപ്പം അത്തരം ആംഗിൾസ് ഉപയോഗിക്കണം, പലതരം കളേഴ്സ് ഉപയോഗിക്കണം. ഒരു തരം നാടാണെന്ന് നമുക്ക് ഫീൽ ചെയ്യിക്കുക എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ്. അപ്പോൾ വണ്ടികൾക്കാണെങ്കിലും പ്രത്യേകതരം കളറുകൾ, കോസ്റ്റ്യൂംസ് പ്രത്യേകതരം. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണ്.
അപ്പൻ എന്ന സിനിമ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, വളരെ സീരിയസ് ആയിട്ടൊരു ഇമോഷൻ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അത് ഒരു അപ്പന്റെ പറയുന്നുണ്ട്, വളരെ സീരിയസ് ആയിട്ടൊരു കഥയാണ്.
അതെ.
അതിൽ നിന്ന് മാറി പെരുമാനി പോലൊരു സബ്ജക്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ക്ലിക്കാവോ, അല്ലെങ്കിൽ അപ്പൻ ഉണ്ടാക്കുന്ന ഒരു ഇമേജ് ഉണ്ടല്ലോ, വളരെ ഒരു വലിയൊരു ഇമേജ് ആയിരുന്നു.
അതെ.
അതേ സിനിമ അതിൽ നിന്ന് എന്റെ ഡിഫറെന്റ് ആയിട്ട് ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു അത് ക്ലിക്കാവും?
അത് ഓഫ് കോഴ്സ് പേടിയുണ്ട്. പക്ഷേ എനിക്ക് പരീക്ഷണങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ അപ്പൻ സത്യത്തില് നല്ല പരീക്ഷണമായിരുന്നു. അത് വായിച്ചപ്പോൾ ആദ്യം കുറെ ആളുകളൊക്കെ എന്നോട് പറഞ്ഞു ഇതൊക്കെ ചെയ്താൽ ഇവിടുത്തെ പ്രേക്ഷകർ സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അതിന്റെ ഇന്റർവെൽ സീക്വൻസിൽ വരുന്ന സംഭവമൊക്കെ. അപ്പം അത് പക്ഷെ എനിക്ക് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് പരീക്ഷണങ്ങൾ ചെയ്യാനും കാണാത്ത കഥകൾ കാണിക്കുവാനും അല്ലെങ്കിൽ ഇവിടെ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ കാണിക്കാനും ചെയ്യുവാനൊക്കെ ഇവിടെ ആളുകൾ സ്വീകരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസും ഒരു ധൈര്യമൊക്കെ എനിക്ക് വന്നിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പെരുമാനിലേക്ക് വരുമ്പോഴും എനിക്ക് ഇതിനകത്തും അത്തരത്തിൽ നമ്മൾ ആളുകൾ പറയാത്ത കഥകളും ഇതൊക്കെ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു അപ്പന്റെ വിജയം ഒരു ബാധ്യത തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ഇതിന്റെ കോണ്ടന്റിലും ഭയങ്കര വിശ്വാസമായിരുന്നു. പിന്നെ എൻ്റെ ആക്ടേഴ്സിലും എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അവര് എല്ലാവരും ഇഷ്ടപ്പെടുത്തും എന്ന് എനിക്കറിയാം. ഇത് ഇവരുടെ സിനിമയാണ്. കാര്യം ഇവരെങ്ങനെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ. അവര് മോശമായിട്ട് ചെയ്താൽ സിനിമയില്ല, സിനിമയ്ക്ക് നിലനിൽപ്പില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇവരുടെ ഒരു പെർഫോമൻസിന്റെ ഒരു വിശ്വാസത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ അത് എനിക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് പറഞ്ഞ മെയിൻ കാര്യം ഇതില് 70ഓളം ആക്ടേഴ്സ് അവർ പറയുന്ന ആളുകളും വൃത്തിയായിട്ട് ഇപ്പോൾ ബാക്ക്ഡ്രോപ്പിൽ നിൽക്കുന്ന ആളുകൾ പോലും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് റിവ്യൂസൊക്കെ വന്നു. അപ്പം ബാധ്യത ആയോ എന്ന് ചോദിച്ചാൽ ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ കറങ്ങി നടക്കായിരുന്നു. പക്ഷേ റിവ്യൂസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആക്സെപ്റ്റ് ചെയ്ത് അറിഞ്ഞതിലും സന്തോഷം.
ചേട്ടാ, ഇപ്പൊ പെരുമാനിയിലെ നാസറിന്റെ കഥാപാത്രം ശരി, ആട്ടന്റെ കഥാപാത്രം ശരി, വളരെയധികം പ്രേക്ഷകർ സ്വീകരിച്ച അല്ലാത്ത ഇതായിരുന്നു. നല്ല കഥകൾ വന്ന് നല്ല കഥാപാത്രങ്ങൾ വന്നാൽ പിന്നെ സിനിമകൾ ശരിക്കും അങ്ങനത്തെ കഥകൾ വരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കഥകൾ ചൂസ് ചെയ്യപ്പെടുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇങ്ങനത്തെ കഥകൾ വരുന്നതുകൊണ്ടല്ലേ ഇതിനോട് സിനിമ ചെയ്യാൻ പറ്റിയത്.
അല്ല, അപ്പോൾ കൂടുതൽ സിനിമകൾ ചെയ്യുമ്പോഴും വിനയ് എന്ന ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതേപോലത്തെ സബ്ജക്ട് വരണം എന്നാണോ?
എല്ലാ സിനിമകളിലും നമുക്കങ്ങനെ നന്നായിട്ട് അഭിനയിക്കാനോ അങ്ങനെയൊന്നും പറ്റണമെന്നില്ലല്ലോ. പക്ഷെ ഒരു സ്റ്റാർ അല്ലാത്തൊരു ആക്ടറിനെ സംബന്ധിച്ച് നമ്മൾ സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ള സാധനമാണ്. അപ്പം നമ്മൾ പറയുന്ന പോലെ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുക, അപ്പം അതിൻ്റെ ഇടയിലൊരു സാധനം കിട്ടും, അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക. ആ നന്നായിട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ പെരുമാനിയിലെ കഥാപാത്രം, ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നതിൻ്റെ പേർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മെജോറിറ്റി ആളുകൾ ആ ക്യാരക്ടർ.